സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
സഖാവ് ബിന്ദുവിന് അഭിവാദ്യങ്ങൾ!
സഖാവ് ബിന്ദുവിന് അഭിവാദ്യങ്ങൾ!
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ!
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
LDF സിന്ദാബാദ്!
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട എസ്. ബിന്ദുവിന് സിപിഐയുടെ നേതൃത്വത്തിൽ വൻ സ്വീകരണം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറുമായ വി രാജൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ ജോബോയ് Pereira, CPI East local committee secretary Prasad Gopi, CPI West local committee secretary Ajay K Prakash, AIYF Punalur മണ്ഡലം സെക്രട്ടറി രാജിലാൽ, LC മെമ്പർമാരായ ശരത്ത്, ഗിരീന്ദ്രൻ, ബ്രാഞ്ച് സെക്രട്ടറി വിഷ്ണു യുവാർ, സിപിഐയിലെ പഞ്ചായത്ത് മെമ്പർമാരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. കരവാളൂർ പഞ്ചായത്തിൽ പി.എസ്. സുപാൽ എംഎൽഎയുടെ ശ്രമഫലമായി കെഐപി ഭൂമി പഞ്ചായത്തിന് അനുവദിച്ചു തന്നിട്ടും ഹോമിയോ ആശുപത്രി, വിഇഒ ഓഫീസ്, ടൗൺ വാർഡിൽ അങ്കണവാടി കെട്ടിടം തുടങ്ങിയവയുടെ നിർമ്മാണങ്ങൾ ആരംഭിക്കുവാൻ പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും എംഎൽഎയുടെ ശ്രമഫലമായി ആരംഭിച്ച കൃഷിഭവന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനും കഴിഞ്ഞിട്ടില്ലെന്ന് സിപിഐ നേതാക്കന്മാർ സ്വീകരണ ചടങ്ങിൽ ആരോപിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമുക്കറിയാം, കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് ഇന്ന് 4 വർഷം പിന്നിടുകയാണ്. 4 വർഷം പിന്നിടുന്ന ഈ വേളയുമായി പരിശോധിക്കപ്പെടുമ്പോൾ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 4 വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനം പരിശോധിക്കപ്പെടുമ്പോൾ തന്നെ ഒരുപക്ഷെ 10 പേരുടെ പിന്തുണയുമായി അധികാരത്തിൽ വന്ന യുഡിഎഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കപ്പെടുമ്പോൾ തന്നെ വളരെയേറെ ഭരണസ്തംഭനം നേരിടുന്ന ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമാണ് കരവാളൂർ പഞ്ചായത്തിൽ നിലവിലുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കേറെ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രത്യേക ഒരു സാഹചര്യം തന്നെ ഉണ്ടായി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടറിയാം, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന രാജൻപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ടൗൺ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിച്ച സഖാവ് അനു ഉമ്മൻ പ്രതീക്ഷയ്ക്കപ്പുറത്ത് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി. അത് തന്നെ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനത്തിലുള്ള ജനങ്ങളുടെ വലിയ വിയോജിപ്പാണെന്ന് തന്നെയാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അനു ഉമ്മൻ കൂടി ജയിക്കപ്പെട്ട് വന്നതിന് ശേഷം പഞ്ചായത്ത് ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട യുഡിഎഫിന്റെ സ്ഥിരം അധ്യക്ഷയായിട്ടുള്ള ലക്ഷ്മി പ്രദാനം ചെയ്ത ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭൂരിപക്ഷം അനു ഉമ്മനെ കൂടിയ കമ്മിറ്റിയിൽ ഹോപ്പ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായപ്പോൾ നഷ്ടപ്പെടുകയുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായി വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആ കമ്മിറ്റിയിലെ ഭൂരിപക്ഷ അംഗങ്ങളുടെ വോട്ടിങ്ങിലൂടെ, ഒരുപക്ഷെ വോട്ടിംഗ് ഇല്ലാത്ത സാഹചര്യത്തിലൂടെ തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ കുരുവിൽമോൾ ബ്രാഞ്ചിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗമായിട്ടുള്ള സഖാവ് എസ്. ബിന്ദു വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒരുപക്ഷേ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് UDF അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഇപ്പോഴത്തെ അംഗസംഖ്യ പരിശോധിക്കപ്പെടുമ്പോൾ UDFിനോടൊപ്പം അവർക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രശ്നം. അവരുടെ പടലപ്പിണക്കം കാരണം പഞ്ചായത്തിൻ്റെ വികസനങ്ങൾ മുഴുവൻ മുരടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ നാട്ടിലെ ബഹുജനങ്ങൾക്ക് ഞങ്ങൾ പറയാതെ തന്നെ അറിയാം, ഓണക്കാലത്ത് നമുക്കറിയാം, കേരളത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഓണം ആഘോഷിക്കപ്പെടുമ്പോൾ വെളിച്ചം. നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് അടക്കം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജംഗ്ഷനിലുള്ള LEDകളടക്കം അതുപോലെ തന്നെ ഹൈമാസ് ലൈറ്റുകൾ അടക്കമുള്ള ഒരു ലൈറ്റും പ്രകാശിപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമാണ് UDF നേതൃത്വത്തിലുള്ള കരവാളൂർ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് എന്നീ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം വെളിച്ചവുമില്ല, അതുപോലെ തന്നെ എല്ലാ റോഡുകളും കാട് കയറി മൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. നമ്മളെന്നും പറയാറുണ്ട്, ഏതാ തൊഴിലുറപ്പ് മേഖലയിലെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് ചില തടസ്സങ്ങളുണ്ടെങ്കിലും പല പഞ്ചായത്തുകളും അത് പരിഹരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഇഴ ജന്തുക്കൾ ഇഴഞ്ഞു നീങ്ങുന്ന ഈ കാട് കയറിയ പ്രദേശത്തെ റോഡുകൾ. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിഞ്ഞ പൈപ്പ് ലൈൻ ഇടിയിലുമായി ബന്ധപ്പെട്ട് മുഴുവൻ റോഡുകളും നല്ല, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്ത് മുഴുവൻ റോഡുകളും നല്ല സഞ്ചാരയോഗ്യമായിട്ടിരുന്ന റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ചു. സമീപ പഞ്ചായത്തുകളിലെല്ലാം വെട്ടിപ്പൊളിച്ച റോഡുകളെല്ലാം KIP അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട് പൊളിച്ച റോഡുകൾ മുഴുവൻ മെയിൻ്റനൻസ് ചെയ്യുമ്പോഴും കരവാളൂർ പഞ്ചായത്തിൽ ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഇപ്പോഴും നോക്കൂത്തിയായി നിൽക്കുന്നു. മെയിൻ്റനൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അത് തയ്യാറെടുത്ത് പറയുവാൻ ആളില്ലാത്തൊരവസ്ഥ. അതാണ് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഉള്ള സ്ഥിതി. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, നിർദ്ധനരായ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ എന്തെങ്കിലും കൊടുത്തുകൊണ്ട് ആ ഭവന പദ്ധതി നടപ്പാക്കുന്നതിനോ അല്ലെ ഭൂരഹിതരെ സംരക്ഷിക്കുന്നതിനോ നടപ്പാക്കുന്നില്ല. കൂടാതെ ഇപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒട്ടനവധി വിഷയങ്ങൾ, ഭൂമി വീടുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില ആളുകൾക്ക് ആ വീട്ടിൽ വാസയോഗ്യമല്ല, വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിൽ ഞങ്ങൾ പറയുന്നു, ഈ 4 വർഷക്കാലം പിന്നിടുമ്പോൾ ഇനി ഒരു പദ്ധതി കാലമുള്ളൂ, അതിനകത്ത് പദ്ധതി വെച്ചതിനകത്തൊന്നും നമുക്ക് ആ പദ്ധതിയില്ല. ഏതാ വീട് മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി. പൊട്ടിപ്പൊളിഞ്ഞ വീടുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും അതിഥി വസിക്കുന്നതിന് വേണ്ടി ആ വീട് മെയിൻ്റനൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ ഈ 4 വർഷം പിന്നിടുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞങ്ങൾ ബഹുജനങ്ങളോടൊപ്പം പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ഞാൻ പറയുന്നു, ഞങ്ങളുടെ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ ഏതാണ്ട് 1 കോടി 58 ലക്ഷം രൂപ തനത് ഫണ്ട് ബാലൻസ് ഉള്ള പഞ്ചായത്താണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ തനത് ഫണ്ട് ബാലൻസ് ഉള്ള പഞ്ചായത്തായിരുന്നു കരവാളൂർ ഗ്രാമപഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ തനത് ഫണ്ടിന്റെ ബാലൻസ് ഇപ്പോൾ പരിശോധിക്കപ്പെട്ടു. ഞാൻ ചോദിക്കുന്ന, പരിശോധിക്കപ്പെടുമ്പോൾ ഞങ്ങൾ പറയുന്നത് എത്ര വീട് മെയിൻ്റനൻസ് കൊടുത്തു? അല്ലെങ്കിൽ ഒരു വീടെങ്കിലും ഒരാൾക്കെങ്കിലും വീട് മെയിൻ്റനൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കട്ടെ. ജനകീയമായ വിഷയങ്ങൾ ഏറ്റെടുക്കുവാൻ, അല്ലേ, സാധാരണ ദുർബല വിഭാഗങ്ങളെ സഹായിക്കുന്നതിനുള്ള, കാർഷിക മേഖലയെ സഹായിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നു, നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദേശങ്ങളിൽ നിന്നടക്കം എത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് കിടാരി അല്ലെ പശുക്കളെയൊക്കെ കൊടുത്തുകൊണ്ട് ആ മേഖലയെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, വിദേശത്ത് എത്തുന്നവരെല്ലാം ഇപ്പം കന്നാലി വളർത്തലുമായി ബന്ധപ്പെട്ട് ആ വീടുകളിൽ ഉപജീവനം നടത്തുന്ന അത്തരത്തിലൊരു പദ്ധതി പോലും തയ്യാറാക്കാൻ കഴിയാത്ത ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമാണ് കരവാളൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.